സനാതനം എന്ന വാക്ക് ആരെങ്കിലും ഉച്ചരിച്ച് കേട്ടാൽ തന്നെ ഈയിടെയായി എനിക്ക് വല്ലാതെ ഭയം തോന്നുകയാണ്. ഇത്രയും കാലം ജീവിച്ചപ്പോഴും ഒട്ടും തന്നെ ഈ വാക്ക് ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. പട്ടിണിയും ദാരിദ്ര്യവുമൊക്കെയായി ജീവിക്കാൻ പെടാപ്പിടപ്പെടുമ്പോൾ ഈ സനാതനം എന്ന വാക്ക് ഉപയോഗിക്കാനേ ഇട വന്നിട്ടില്ല. അയിത്തം, തൊട്ടുകൂടായ്മ, തീണ്ടാപ്പാടകലെ, കുടിയാൻ, കീഴാളർ, തമ്പ്രാൻ, ചെറ്റക്കുടിൽ, ചാളപ്പുര, കൊട്ടാരം, ഇല്ലം, പട്ടിണി, തറവാട്, തിരുമേനി തുടങ്ങിയ വാക്കുകളായിരുന്നു അധികവും കേട്ടു വളർന്നത്. ഒരിടക്കാലത്ത് ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും ചട്ടമ്പിസ്വാമികളും കൊളുത്തിവിട്ട ചില സാമൂഹ്യ പരിവർത്തനങ്ങൾ കൊണ്ട് മേൽപ്പറഞ്ഞ വാക്കുകളും പദങ്ങളും പ്രയോഗങ്ങളും പതിയെ എൻ്റെ ജീവിതത്തിൽ നിന്ന് അകന്നുപോയി തുടങ്ങി. അങ്ങനെ ഞാൻ വെറും മനുഷ്യനായി എന്നും ചുറ്റുമുള്ളവരും എന്നെ തന്നെ പോലെ മനുഷ്യനാണെന്നും ഒരു തോന്നൽ എന്നിലുണ്ടായി എന്ന് വിശ്വസിച്ചിരിക്കവെയാണ് അടുത്ത കുറച്ചു കാലമായി സനാതനം എന്നൊരു വാക്ക് ഞാൻ കേട്ടു തുടങ്ങിയത്. സനാതനം എന്ന വാക്കിൻ്റെ അർത്ഥം ഞാൻ ചികഞ്ഞു നോക്കി. അനശ്വരമായ നിയമം അഥവാ ശാശ്വത ധർമ്മം എന്നൊരർത്ഥമുണ്ട്. അല്ലെങ്കിൽ ശാശ്വതമായ വഴി എന്നും ഒരർത്ഥം പറയാം. ധർമ്മം എന്നാൽ കടമ എന്നാണ്. ഒരു സനാതനധർമ്മം ഒരാത്മൻ സ്വയം നിർവഹിക്കപ്പെടുന്ന കർത്തവ്യങ്ങൾ, അതായത് സത്യസന്ധത, ജീവജാലങ്ങളെ ദ്രോഹിക്കാതിരിക്കൽ, വിശുദ്ധി, കരുണ, ക്ഷമ, സഹിഷ്ണുത, ആത്മസംയമനം, ഔദാര്യം, സന്യാസം തുടങ്ങിയ സൽഗുണങ്ങൾ ഈ കടമകളിൽ പെടുന്നു. ഈ ഗുണങ്ങളുള്ളവരെ സനാതനികൾ എന്ന് പറയാം. എന്നാൽ വർണ്ണാശ്രമധർമ്മം എന്നൊന്നുണ്ട്. ഒരാളുടെ ഭൗതിക കർത്തവ്യങ്ങൾ നിർവഹിക്കപ്പെടുന്ന സമയത്ത് പ്രത്യേകതയാണ് വർണ്ണാശ്രമധർമ്മത്തിലെ നിയമങ്ങൾ. പലപ്പോഴും ഈ സനാതനധർമ്മ നിയമങ്ങളുമായി ഒത്തുപോകുന്നതല്ല ഈ വർണ്ണാശ്രമധർമ്മങ്ങൾ എന്ന് വേണം കരുതാൻ. ഭൗതികമല്ലാത്ത കാര്യങ്ങൾക്ക് മാത്രമേ സനാതനധർമ്മ സംഹിത അപ്ലിക്കബിളായി വരൂ എന്നർത്ഥം. ഭൗതിക ലോകത്തെ നിയമങ്ങൾ കാലോചിതമായ മാറ്റങ്ങൾക്ക് വിധേയമാണ്. അല്ലെങ്കിൽ സമൂഹം വഴിപിഴച്ചു പോകും. കാലമാറ്റത്തിനനുസരിച്ച് ഭൗതികമായ നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ വർണ്ണാശ്രമത്തിലെ നിയമങ്ങൾ മാറ്റിയില്ലെങ്കിൽ സർവനാശമാകും ഫലം. സനാതനധർമ്മം ഒരു മതമല്ല. നിങ്ങളുടെ ആത്മാവിനെ കണ്ടെത്തുക എന്നാൽ സനാതനധർമ്മ സംഹിതകൾ പാലിച്ച് വർണ്ണാശ്രമ ജീവിതം മാറുന്ന നിയമങ്ങളും അനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുക എന്നതാണ്. നിങ്ങൾക്കതിനോട് ഐക്യപ്പെടാൻ സാധിക്കുന്നില്ലെങ്കിൽ അനർത്ഥമായിരിക്കും ഫലം എന്ന കാര്യത്തിൽ സംശയമില്ല. ഉദാഹരണത്തിന് ഒരു വണ്ടി ഓടിക്കുന്ന ആൾ ട്രാഫിക് നിയമങ്ങൾ പാലിച്ച് വണ്ടി ഓടിക്കുകയാണെങ്കിൽ തൻ്റെ ജീവനും മറ്റൊരാളുടെ ജീവനും അപകടമുണ്ടാവാതെ ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിയും. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം വർണ്ണാശ്രമ നിയമങ്ങൾ കാലങ്ങൾക്കനുസരിച്ച് പാലിച്ച് ജീവിച്ചാൽ സനാതനധർമ്മങ്ങൾ സ്വാഭാവികമായും പാലിക്കപ്പെടും.
ഇത് ഇവിടെ ചർച്ചയ്ക്ക് വിഷയമാവാൻ കാരണം ഈ അടുത്ത കാലത്ത് കേരളത്തിൽ ഉണ്ടായ വിവാദങ്ങളാണ്. സനാതനധർമ്മത്തെപ്പറ്റിയും ക്ഷേത്രങ്ങളിൽ പുരുഷന്മാർ മേൽവസ്ത്രം ധരിച്ചു കയറണമെന്നും ധരിക്കാതെ കയറണമെന്നുമുള്ള ചില വിവാദങ്ങൾക്കിടയിൽ നിന്നുകൊണ്ടാണ് ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. എന്തായാലും സനാതനധർമ്മങ്ങളിൽ ഒരിടത്തും തന്നെ ക്ഷേത്രാരാധന ഇന്ന വിധത്തിലായിരിക്കണമെന്ന് എവിടെയും പറഞ്ഞു കാണുന്നില്ല. പൊതുവായ മനുഷ്യൻ്റെ ജീവിത ആത്മീയ കാര്യങ്ങളിൽ പുലർത്തേണ്ട ന്യായങ്ങൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ നിയമങ്ങൾ മാത്രമാണ് സനാതനധർമ്മങ്ങൾ ഡീൽ ചെയ്യുന്നത്. മറ്റ് ആചാരങ്ങളെല്ലാം തന്നെ വർണ്ണാശ്രമ നിയമത്തിൻ്റെ ഭാഗമാണ്. അത് മാറ്റങ്ങൾക്ക് വിധേയമാണ്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമാവും. അത് ഉൾക്കൊള്ളേണ്ടവർ ഉൾക്കൊണ്ടു കഴിഞ്ഞാൽ ഇതിന് ഒരു പരിഹാരമായി കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുമ്പോൾ മേൽവസ്ത്രം ധരിക്കുന്നതും ധരിക്കാതിരിക്കുന്നതൊന്നും സനാതനധർമ്മത്തിൻ്റെ ഭാഗമല്ല എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അത് അതാത് പ്രദേശത്തെ പ്രാദേശികമായ ചില ആചാരങ്ങളുടെ ഭാഗം മാത്രമാണ്. അത് പലപ്പോഴും സനാതനധർമ്മത്തിൻ്റെ ഭാഗമാണെന്നും അത് മാറ്റാൻ പാടില്ലെന്നുമുള്ള ഒരു അന്ധവിശ്വാസം ചിലർ പുലർത്തുന്നതാണ്, അഥവാ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് ഈ പ്രശ്നത്തിൻ്റെ മൂലകാരണം. ഇതിനൊക്കെ ചിലർ മനുസ്മൃതി പോലെയുള്ള ചില ഗ്രന്ഥങ്ങളെ കൂട്ടുപിടിക്കുന്നുണ്ട്. ഇത് തിരിച്ചറിഞ്ഞാൽ കേരളത്തിലെ പ്രമുഖ രണ്ട് ജാതി സംഘടനകൾ സനാതനധർമ്മത്തിൻ്റെ പേരിൽ ആരാണ് മുമ്പിൽ എന്ന് പോരടിച്ച് ജയിക്കേണ്ടി വരില്ല. മനുസ്മൃതി പ്രകാരം ഈ രണ്ട് വിഭാഗങ്ങളും നാല് വർണ്ണങ്ങളിലെ ഏറ്റവും താഴെയുള്ള ശൂദ്രരോ അതിൽ താഴെയോ ആയിരുന്നു എന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും. ഈ വിഭാഗത്തിൽപ്പെട്ട മിക്കവരും ഈ വീഡിയോയുടെ ആദ്യ ഭാഗത്ത് സൂചിപ്പിച്ച ആ വാക്കുകളുണ്ടല്ലോ, അയിത്തം, തൊട്ടുകൂടായ്മ, തീണ്ടാപ്പാടകലെ, ചെറ്റക്കുടിൽ തുടങ്ങിയ വാക്കുകളൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നില്ല. അതെല്ലാം കേട്ട് വളർന്നവരും അനുഭവിച്ചവരുമാണ് എന്ന കാര്യം മറക്കുന്നത് നല്ലതായിരിക്കില്ല. പണവും പ്രതാപവും വിദ്യാഭ്യാസവുമൊക്കെ ആയപ്പോൾ സ്വയം ബ്രാഹ്മണ്യം കൊതിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല ഈ സനാതനത്തിൻ്റെ പേരിൽ ഇപ്പോൾ നടക്കുന്ന പോര്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നന്ദി, നമസ്കാരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്ത് വെച്ചാൽ നോട്ടിഫിക്കേഷൻ അപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കും.